രാഹുകാല സമയത്ത് വിവാഹം കഴിച്ചാൽ മരിച്ചാലും ആ ദമ്പതികൾ പിരിയത്തില്ല.
ഓക്കെ, അങ്ങനെ പിരിയാതിരിക്കണമല്ലോ.
അതെ അതെ അതെ.
Kerala ത്തിൽ ഡിവോഴ്സ് കുറയണം അല്ലേ?
അവർ അവർ തമ്മിലുള്ള ശാരീരിക മാനസിക വിവാഹബന്ധത്തിൽ ശാരീരികം വളരെ അത്യാവശ്യം, അത്യന്താപേക്ഷിതമാണ്.
ആ ഓക്കെ, രാഹുൽ, ആ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല
അത് രാഹുവാ കൊടുക്കുന്നത്. അയാളെ ഒഴിവാക്കിക്കൊണ്ട് ആ ഇപ്പോൾ ഈ സമയത്ത് കന്നിമൂല ഓപ്പണാണ്. അല്ല, ഫുൾ ടൈം ഇത് ഓപ്പണാണ്. ഫുൾ ടൈം ഓപ്പണാണ്. പിന്നെ എങ്ങനെ നമ്മുടെ കയ്യിൽ പൈസ ഇരിക്കും?
അങ്ങനെ.
അപ്പൊ നമുക്കിവിടെ പൂജാമുറി ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ചൈതന്യം ഉണ്ടാവില്ല. പെൺകുട്ടികള് ഇവിടെ കിടന്നു കഴിഞ്ഞാൽ,
ആ അങ്ങനെയുണ്ട്, പെൺകുട്ടികൾക്ക് പ്രത്യേക സ്ഥലമുണ്ട്.
പെൺകുട്ടികള് എന്ന് പറയുന്നത് ഒരു വീട്ടിലെ അതിഥികളാണ്, ഗസ്റ്റാണ്. നമ്മൾ തുറക്കാൻ പാടില്ലാത്ത കന്നിമൂല നിങ്ങൾ സദാ തുറന്നിട്ടിരിക്കുക. തുറന്നിട്ട് തുറന്നിടാ.
ചേച്ചി, അത് അവിടെ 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 കിടക്കുമ്പോ ഒരു വിമിഷ്ടമായിരിക്കും അല്ലേ?
അതല്ല, അതവിടെ തുറന്നിട്ടായിരിക്കും.
ആ
ആ അതാണ്.
ആ, അപ്പൊ തുറന്നിടും.
നമസ്കാരം.
നമസ്കാരം, നമസ്കാരം മന്ദിരി. എന്നോട്ട്
ഓ, എന്ത് പറയാൻ, സുഖമായിരിക്കണോ? ഇതാണ് നമ്മുടെ ജ്യോത്സ്യൻ ഡോക്ടർ കെ സുന്ദരം.
നമസ്കാരം, നമസ്കാരം.
അദ്ദേഹത്തിൻ്റെ ആ അപ്പോൾ നമുക്ക് സമയവും കുറവാണ്, അതുകൊണ്ട് തന്നെ കാര്യങ്ങളിലേക്ക് കടക്കാം.
ഓ ഓ ഓ ആയിക്കോട്ടെ.
ഓക്കെ, അപ്പോൾ സമയം വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ ഇന്നത്തെ?
സമയം വേറെ, ഇപ്പൊ രാഹുകാല സമയമാണ്, പത്തേ മുക്കാൽ വരെ ശനിയാഴ്ച.
രാഹുകാലം രാഹുകാലം പ്രശ്നമാണെന്നാണ് കേട്ടിരിക്കുന്നത്.
അതെ അതെ അതെ, Kerala ത്തിൽ പൊതുവേ.
ആ
പക്ഷേ എൻ്റെ ഒരു അഭിപ്രായം, എൻ്റെ ഗുരുനാഥൻ പറഞ്ഞിട്ടുള്ള രാഹുകാല സമയത്ത് എന്തെങ്കിലും ചെയ്താൽ അത് കണ്ടിന്യൂവേഷൻ വരും എന്നാണ്.
ആ അപ്പം അത് മതി, ഈ സമയത്ത് നമ്മൾ ചെയ്താൽ മതി.
പ്രത്യേകിച്ച് വിവാഹമൊക്കെ എല്ലാവരും ഒരു പൊതുവെ ഒരു തെറ്റിദ്ധാരണ പോലെ രാഹുകാലത്തെ ഒഴിവാക്കുന്നുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
പക്ഷെ അത് ശരിയല്ല.
എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ പോലും രാഹുകാലത്ത് ഇറങ്ങി പോകരുത് ഒരു കാര്യത്തിനെന്ന് പറയാറുണ്ട്.
ഇറങ്ങുമ്പോൾ നോക്കണം, യാത്രയ്ക്ക് മാത്രമേ രാഹുകാലം വർജ്യമുള്ളൂ.
ആ ഓ
ബാക്കി വിവാഹത്തിനൊക്കെ വളരെ ഗുണം ചെയ്യുന്നതാണ്. രാഹുകാല സമയത്ത് വിവാഹം കഴിച്ചാൽ മരിച്ചാലും ആ ദമ്പതികൾ പിരിയത്തില്ല.
ഓക്കെ, അങ്ങനെ പിരിയാതിരിക്കണമല്ലോ.
അതെ അതെ അതെ.
Kerala ത്തിൽ ഡിവോഴ്സ് കുറയണം അല്ലേ?
അവർ അവർ തമ്മിലുള്ള ശാരീരിക മാനസിക വിവാഹബന്ധത്തിൽ ശാരീരികം വളരെ അത്യാവശ്യം, അത്യന്താപേക്ഷിതമാണ്.
ആ ഓക്കെ, രാഹു, ആ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അത് രാഹുവാ കൊടുക്കുന്നത്. അയാളെ ഒഴിവാക്കിക്കൊണ്ട് ആ
രാഹു ഒരുപാട് പേരുദോഷം കേട്ടല്ലേ അല്ലേ?
അതെ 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 അതെ
രാഹുകാലം രാഹുകാലം എന്ന് പറയുന്നത് ആളുകളുടെ മനസ്സിനകത്ത് ഒരു പേടിയുള്ള ഒരു സംഗതിയാണ്.
ഭയമാണ്. അത് ഭയപ്പെടുത്തി വച്ചിരിക്കുന്ന കുറേ അന്ധവിശ്വാസമാണ് അതിനകത്ത്.
അതെ അതെ. ഓക്കെ, അപ്പൊ ഇതോടെ കാര്യങ്ങൾ ആളുകൾ മാറി മാറി ചിന്തിക്കും, ഉറപ്പായിട്ടും മാറി ചിന്തിക്കും.
ഇപ്പോൾ ഒരു ഒരു സ്ഥലം നോക്കാൻ ഒരു ഒരു പാർട്ടി പോവുകയാണെങ്കിൽ രാഹുകാല സമയത്ത് ആ സ്ഥലം ഒന്ന് പോയി കണ്ടു നോക്കൂ.
ആ രാഹുകാല സമയത്ത് ആ സമയം സ്ഥലം സ്ഥലം പോയി കാണണം അല്ലേ?
സ്ഥലം വാങ്ങി വീട് വയ്ക്കാൻ സ്ഥലം വാങ്ങാൻ പോവുകയാണ്, ആ സമയത്ത് പോയി ആ സ്ഥലം നമ്മൾ വാങ്ങിച്ചിരിക്കും.
ഓക്കെ ഓക്കെ,
അതിൻ്റെ തടസ്സങ്ങളൊക്കെ മാറ്റി രാഹു നമ്മളെ
അതൊരു പുതിയ അറിവാണ്, പുതിയ അറിവാണ്. നമ്മൾ എന്ത് ഒരു വീടാണെങ്കിലോ സ്ഥലമാണെങ്കിലോ എന്ത് കാര്യത്തിന് വേണ്ടി പോയിരുന്നാലും രാഹുകാല സമയത്ത് നമ്മൾ പോയാൽ സംഗതി ഉറപ്പാണ്, ആ സ്ഥലം പോയി വാങ്ങിയിരിക്കും.
നടന്നിരിക്കും.
അപ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ അസ്ട്രോളജിയിൽ തെറ്റായിട്ട് ധരിച്ചു വെച്ചിരിക്കുന്നത്. അസ്ട്രോളജിയിൽ ഈ നേരത്തെ പറഞ്ഞ പോലെ ഒരു പേടിയാണ് എപ്പോഴും ഈ രാഹുകാലം എന്ന് പറയുന്ന വലിയ പേടിപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇവിടെ പേടിക്കേണ്ടതൊന്നുമില്ല, ഉറച്ച വിശ്വാസമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതുപോലത്തെ എന്തെല്ലാം കാര്യങ്ങളല്ലേ ഓരോ നമ്മൾ ജീവിതത്തിൽ ഉണ്ടാവുന്നത്. അതിൽ ഓരോന്നും ഓരോരുത്തരും എഴുതി പിടിപ്പിക്കുന്നതോ അല്ലെങ്കിൽ ഇപ്പോഴൊക്കെ പലതും ടി വിയിലൊക്കെ കാണുന്നതൊക്കെ നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തതാണ്.
സാധാരണ സാധാരണപ്പെട്ട ആളുകളെ ഭയപ്പെടുത്തി കാര്യം നേടുന്നത് പോലെ ഒരു തരം ജ്യോത്സ്യന്മാരും ഒരു തരം ഗുണ്ടായിസം എടുക്കുന്നു എന്ന് വേണം അങ്ങനെ പറയാൻ.
ആ ആ ഒരു ഉണ്ട് ഉണ്ട് ആ ആ ആ
ഇങ്ങനെ ഓവറായിട്ട് ഭയപ്പെടുത്തി ആളുകളെ പീഡിപ്പിച്ച് പരിഹാരം ചെയ്യിക്കേണ്ട കാര്യമില്ലല്ലോ.
ആള് അതില്ല.
അതാണ് സുഗമമായിട്ട് ഇതിനെ അവരെ സമാധാനം.
ആ, അത്
എന്തിനാ അവർ ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് വരുന്നത്? എന്തിനാ? അവർക്കൊരു സമാധാനം കിട്ടാനാണ്.
ഒരു സമാധാനം കിട്ടണം. ഉം.
അതിപ്പോൾ അതാണ് രാഹുകാലാണ്, മറ്റേ തമാർച്ച ഗുളികകാലാണ്, മരിച്ചു പോകുന്നൊക്കെ പറഞ്ഞ് അവരെ ഭയപ്പെടുത്തരുത്.
ഉം. ഉം. അങ്ങനെ ഭയപ്പെടുത്തി
അഥവാ നമ്മളിപ്പോൾ ശാസ്ത്രത്തിലോ ജാതകത്തിലോ പ്രശ്നത്തിലോ അങ്ങനെ കണ്ടാൽ പോലും നമ്മൾ അവരെ ഒന്നും ഇതൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല.
ഉം. നമ്മൾ നമ്മുടെ ഒരു സിസ്റ്റം അങ്ങനെയാണല്ലേ?
ഇത്
നമ്മുടെ ഒരു സിസ്റ്റം എന്ന് വെച്ചാൽ വളരെ ലൈറ്റായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ് നമ്മുടെ ഒരു സിസ്റ്റം.
ആ ഞാനങ്ങനെയാ ചെയ്യാറ്. പിന്നെ പിന്നെ
ഓക്കെ. ഓ, ക്ലൈൻ്റ് ഉണ്ടല്ലേ?
ഞാൻ പറഞ്ഞല്ലോ ക്ലയൻ്റ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ. നമസ്കാരം. വാ വാ വാ, ഇരിക്കും.
നമസ്കാരം സാറേ.
എനിക്കിവിടെ ഇരിക്കാമല്ലോ.
ഓ ഇരിക്കുക ഇരിക്കുക ഇരിക്കുക.
അതെ.
ആ
എന്തായി കൊറേ
ഓക്കെ, നമുക്ക് ഓക്കെ സാർ.
സതീശ, ഇതെൻ്റെ വർഷങ്ങളായിട്ടുള്ള പരിചയമാണ്. അപ്പോൾ ഇദ്ദേഹം ഇങ്ങനെയുള്ള നമ്മുടെ ചാനലും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നു.
ശരി,
അപ്പോൾ നിങ്ങളുടെ ഇതെടുത്താൽ കുഴപ്പമുണ്ടോ എന്നുള്ളതാണ്.
നമുക്ക് ചേട്ടാ, നമുക്ക് നിങ്ങൾ വന്നിരിക്കുന്നതേ നമുക്കൊന്ന് ഒന്ന് ഷൂട്ട് ചെയ്താൽ നിങ്ങൾ നോക്കാൻ വേണ്ടിയിട്ടല്ലേ വന്നത്? സമയം നോക്കാനല്ലേ വന്നത്?
അതെ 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 അതെ.
അപ്പോൾ ഒന്ന് നമ്മൾ കൂടെ ഷൂട്ട് ചെയ്ത് പോയാൽ ബുദ്ധിമുട്ടുണ്ടോ? അത് ഇല്ല ഇല്ല.
കുഴപ്പമില്ല.
ആ ആ അതെ അതെ. അപ്പോൾ
എന്താ എന്താ വിഷയം
ഇപ്പോഴത്തെ സിറ്റുവേഷൻ?
ഇപ്പോഴത്തെ സിറ്റുവേഷൻ അല്ലേ?
സമയം നോക്കാനായിരിക്കും അല്ലേ? നിങ്ങളുടെ ഇപ്പോഴത്തെ ടൈം നോക്കാൻ. ഓക്കെ.
സതീശൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് ഒന്ന് പറയും.
ഇരുപത്തി മൂന്ന് നാല്
ഇരുപത്തി മൂന്ന് നാല് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് മൂന്ന് അമ്പത്തഞ്ച് രാ കാലത്ത് വൈകുന്നേരം.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് മൂന്ന് അമ്പത്തഞ്ച്. ഉം. വൈകുന്നേരം. P M.
എവിടെയാണ് ജനിച്ചത്? എറണാകുളം ഭാഗത്താണോ?
തോപ്പുംപടി.
തോപ്പുംപടി. സതീശൻ പൂരുരുട്ടാതി നക്ഷത്രമാണോ അല്ലേ?
അതെ.
പൂരുരുട്ടാതി നക്ഷത്രം കന്നി രാശിയിലാണ് ജനിച്ചത്, കന്നി ലഗ്നത്തിലാണ് ജനിച്ചത്.
അല്ല,
പൂരുരുട്ടാതി നക്ഷത്രം.
അത് കൂറ്.
കുംഭമാണല്ലോ പറഞ്ഞത്.
ആ കുംഭക്കൂറാണ്.
ആ, കോറ്. ആ ആ
ആ ചന്ദ്രൻ നിൽക്കുന്നതിനാണ് കൂറെന്ന് പറയുന്നത്. ലഗ്നത്തിനാണ് ഇവിടെ പ്രാധാന്യം.
കന്യായി ആദ്യം കിടക്കണം ചോദിച്ചേ.
ആ ആ ആ കുംഭക്കൂറാണ്.
കുംഭക്കൂറ് എല്ലാവരും കുംഭക്കൂറ് കുംഭക്കൂറ് എന്നാ പറഞ്ഞത്.
അത് ചന്ദ്രൻ ചന്ദ്രൻ ഏത് രാശിയിൽ നിൽക്കുന്നു എന്നുള്ളതിനാണ്. പക്ഷെ നമ്മൾ ജനിച്ചിരിക്കുന്ന കന്നി ലഗ്നത്തിലാണ്.
ഉം.
ആ ലഗ്നം അനുസരിച്ചിട്ടാണ് നമ്മളുടെ എല്ലാ പോക്കും പോകുന്നത്. അപ്പോൾ സ്വതവേ കന്നി ലഗ്നത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ നമുക്കൊരാവശ്യം വരുമ്പോൾ ആരും നമ്മളെ സഹായിക്കാനുണ്ടാവില്ല എന്നുള്ളൊരു പ്രതീതിയുണ്ട്, ഒരവസ്ഥയുണ്ട്. അങ്ങനെ ഉണ്ടോ ജീവിതത്തിൽ?
അത് വാസ്തവമാണ്.
ആ അപ്പോൾ അതെന്താ കാര്യം വെച്ചാൽ ഈ കന്നി ലഗ്നത്തിന് മാത്രമുള്ളൊരു വിശേഷതയാണ്. അപ്പോൾ അതിനെയാണ് നമുക്ക് അതിജീവിക്കേണ്ടത്. ആരും നമ്മളെ സഹായിക്കാനില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം സതീശൻ? നമ്മൾ സ്വയം ബലവാനാകട്ടെ.
ഉം.
ആ ഒരു കാഴ്ചപ്പാട് നമ്മൾ ശരിയാക്കി കഴിഞ്ഞാൽ സമ്പത്ത് കാലത്ത് തൈപത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാപത്ത് തിന്നാന്നൊരു ചൊല്ലില്ലേ?
ഉം.
അപ്പം നമ്മൾ ജോലിയെടുക്കുന്ന ആരോഗ്യ സമയത്ത് ജോലിയെടുത്ത് നന്നായിട്ട് സമ്പാദിച്ച് സേവ് ചെയ്ത് വെക്കണം. ആ മനോഭാവം നമ്മളിൽ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പിന്നീട് ജീവിക്കാൻ പറ്റുള്ളൂ.
അതല്ല, സേവ് ചെയ്യാനുള്ള കിട്ടുന്നില്ലല്ലോ.
അത് നമ്മൾ ഉണ്ടാക്കണം. സേവ് ചെയ്യാനുള്ളത് കിട്ടുന്നുണ്ട് എന്ന്
ഇത്ര നാളത്തെ അനുഭവം വെച്ചാൽ നമ്മൾ എന്ത് വിചാരിച്ചാലും സേവ് ആവുന്നില്ല. എന്ത് പ്രശ്നം വരുമ്പോഴും സേവ് ആവുന്നില്ല.
ആ അതിൻ്റെ പ്രോബ്ലം അത് അതെന്താണെന്ന് വെച്ചാൽ അങ്ങനെ വരുമ്പോൾ നാലാം ഭാവം കൊണ്ടാണ് നമ്മുടെ അസറ്റ് ചിന്തിക്കുന്നത്.
വർക്കില്ല, വർക്കല്ലാണ്.
നമ്മുടെ ആസ്തി, നമ്മുടെ വരുമാനം, നമ്മുടെ സുഖം, നമ്മുടെ സമാധാനം, നമ്മുടെ ഉറക്കമൊക്കെ ചിന്തിക്കുന്നത് നാലാമിടം കൊണ്ടാണ്.
ജനിച്ച വീട്, മൂലകുടുംബ ക്ഷേത്രം, ഇതൊക്കെ നമ്മൾ താമസിക്കുന്ന വീടും. അപ്പോൾ സതീശൻ്റെ നാലാം ഭാവം വ്യാഴക്ഷേത്രമായിട്ടുള്ള ധനുവാണ്. ഈ ധനുവിൻ്റെ ഏഴാമിടവും അത് തന്നെയാണ്, മീനൻ രാശി വ്യാഴം. അപ്പോൾ വ്യാഴം ബാധയാണ്, അതായത് നാലാമിടം ബാധയായിട്ടാണ് സതീശന് വന്നിരിക്കുന്നത്. സതീശൻ എപ്പോഴും ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ജീവിക്കുന്ന, അതായത് താമസിക്കുന്ന വീട് നമുക്ക് അനുകൂലമായിരിക്കണം, അതല്ലെങ്കിൽ അത് പ്രോബ്ലം ആവും. ഇതാണ് വീട്, താമസിക്കുന്ന വീട്.
നാലാം പടം എന്ന് പറയുമ്പോ
നമ്മുടെ വീട് എപ്പോഴും ഇപ്പോൾ സ്വന്തം വീടാണോ? അല്ല, വാടകയ്ക്കല്ലേ.
അല്ല അല്ല വാ
വാടകയ്ക്ക് താമസിക്കുന്ന വീടൊക്കെ നമുക്ക് അനുകൂലമായിരിക്കണമെന്നില്ലല്ലോ. പരമാവധി അത് നമുക്ക് അനുകൂലമാക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ ഈ പറഞ്ഞ കുംഭക്കൂറിൻ്റെ അഞ്ചാം ഭാവത്തിലെ വ്യാഴമുണ്ട്. ഈ വർഷം തന്നെ അടുത്ത മെയ് മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ പരിശ്രമിച്ചു കഴിഞ്ഞാൽ ഒരു വീടിനുള്ള ഒരു സാഹചര്യമുണ്ട്. ഒരു വീട് സ്വന്തമാക്കാനായിട്ടുള്ള സാഹചര്യം ഈ അടുത്ത മെയ് മാസം രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ്ക്കുള്ളിൽ നിങ്ങളൊന്ന് ആത്മാർത്ഥമായിട്ട് ആഞ്ഞു പിടിച്ചു കഴിഞ്ഞാൽ, അത് കുറച്ച് ലോണൊക്കെ എടുക്കേണ്ടി വരും, അല്ലെങ്കിൽ ബാക്കിയുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്താൽ നിങ്ങൾക്കൊരു വീടിനുള്ള യോഗം ഇതിനെ ഞാൻ ഞാൻ കാണുന്നുണ്ട്.
എന്ന് എന്നത്തേക്കാണ്? മെയ് മാസത്തേക്ക്.
ആ അപ്പൊ അത് ശരിയാക്കി. എന്നാ ആ മോള് പറയാൻ തുടങ്ങി, വീട് നോക്ക്, വീട് വീട് നോക്കുന്നു.
ആ ആ അപ്പം അതാ പറഞ്ഞത്, അവളുടെ ഒരു സപ്പോർട്ടും കാര്യം. ഇപ്പോൾ അവൾ പുറത്തല്ലേ, ജോലിയല്ലേ, അപ്പോൾ ഇപ്പോൾ യു കെക്ക് പോയി അല്ലേ അന്ന് പറഞ്ഞല്ലോ.
അതെ അതെ അതെ. ഉം.
അപ്പോൾ ആ ഒരു സാഹചര്യവും നിങ്ങൾ മൂന്ന് പേരുടെയും, പിന്നെ ഇപ്പോൾ വൃന്ദ കുറച്ച് ജോലിയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, വരുമാനമൊക്കെ ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ നിങ്ങൾ മൂന്ന് പേരും കൂടി ഒന്ന് ഒന്ന് ആഞ്ഞു പിടിച്ചാൽ നിങ്ങൾക്കിപ്പോൾ ഈ വർഷം തന്നെ ഒരു വീടിനുള്ള സാഹചര്യമുണ്ട് എന്നാണ് രാശി പറയുന്നത്, നമ്മുടെ ജാതകവിധി. അപ്പോൾ അതിന് ഞാൻ ഇപ്പോൾ ഇപ്പോഴത്തെ വീട് ഞാൻ കണ്ടിട്ടില്ല.
ആ
അപ്പോൾ ഇപ്പോഴത്തെ വീടൊന്ന് എനിക്കൊന്ന് കാണണം. വീട് താമസിക്കുന്ന ഭാഗത്ത് എന്തൊക്കെയോ ചെറിയ ചെറിയ മിസ്റ്റേക്കുകളുണ്ടെന്ന് കാണുന്നു. അപ്പം അങ്ങനെയാണെങ്കിൽ ഇന്നൊന്ന് വന്ന് അവിടെ വന്ന് നോക്കാൻ പറ്റുമോ?
ആ വരുമോ സാറേ? കുഴപ്പമില്ല.
ആ നമസ്കാരം നമസ്കാരം നമസ്കാരം.
നമസ്കാരം സാറേ.
ഇതാണ് വീടല്ലേ?
അതെ, തീർച്ചയായിട്ടും.
നമസ്കാരം. നമുക്കൊന്ന് നോക്കിയേക്കാം, എനിക്കൊന്ന് അവിടെ പോകാനുള്ളതുണ്ടേ, അവിടെ വേറെ പാർട്ടി വരും.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പോൾ ഒന്ന് പെട്ടെന്ന് സ്പീഡാക്കിയേക്കാം. അപ്പോൾ നമുക്കിത് ഈ വീട് മൊത്തം ഇരിക്കുന്നത് പടിഞ്ഞാറോട്ട് ദർശനമായിട്ടാണ് ഞാൻ കണ്ടു. ആ പക്ഷേ എങ്കിലും നമ്മുടെ വാതിൽ വടക്കോട്ടാണ്. അപ്പം നമ്മുടെ വീട് വടക്കോട്ട് ദർശനം, അത് നല്ലതാ, കുഴപ്പമില്ല. ഓക്കെ.
പക്ഷെ പൂജാമുറി ഒരു പ്രശ്നമുണ്ട് സാറേ.
പിന്നെ പൂജാമുറി ഞാൻ നോക്കാം.
എവിടെ പൂജാമുറി വെക്കാമോന്നൊരു.
നമ്മുടെ തെക്ക് പടിഞ്ഞാറേ മൂല എന്ന് പറയുന്നതാണ് ഒരു വീടിൻ്റെ ഏറ്റവും വലിയ കാര്യമായിട്ട് നോക്കേണ്ടത്. അതാണ് കന്നിമൂല എന്ന് പറയുന്നത്. അപ്പം കന്നിമൂല ഇതാണ്, ഞാനൊന്ന് നോക്കട്ടെ.
ഉം, തീർച്ചയായിട്ടും.
ഇതാണ് കന്നിമൂല അല്ലേ?
ഇതാണ് ഇതിൻ്റെ കന്നിമൂല.
കന്നിമൂല.
കന്നിമൂലയുടെ കന്നിമൂല എന്ന് പറയുന്നത് ഇതാണ്. ഈ ഭാഗത്ത് ഒരു അലമാര പോലെ വെക്കുന്നത് നല്ലതാണ്. ഏറ്റവും വെയിറ്റുള്ള കാര്യങ്ങൾ ഇവിടെയാണ് വെക്കേണ്ടത്. നമ്മുടെ വാല്യൂസ്, അതായത് ആധാരം, ആഭരണം, പൈസ, നമുക്ക് വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ ഈ കന്നിമൂലയിൽ വെച്ചാൽ അത് വർദ്ധിക്കും എന്നുള്ളതാണ് ശാസ്ത്രം പറയുന്നത്. അപ്പം അതിവിടെ
ആ പക്ഷെ ഇപ്പൊ വെച്ചിട്ടിരിക്കണ ഇവിടെയാ.
ആ അതാണ് അതിൻ്റെ ആ ഒരു പ്രശ്നം. അവിടെ നമുക്ക് പണവും ആഭരണവും ഒക്കെ നമുക്ക് വിലപിടിപ്പുള്ള സാധനങ്ങളെല്ലാം വെക്കേണ്ടത് കന്നിമൂലയിലാണ്.
അപ്പൊ ഈ മൂലയിൽ തന്നെ വയ്ക്കണമെന്നാണ്.
ഇവിടെ ഇവിടെ തന്നെയാണ് വെക്കേണ്ടത്. ആ അലമാരിയിൽ നിന്ന് ഇങ്ങോട്ട് എടുത്ത് വെക്കണം.
ഓക്കെ.
പിന്നെ ഈ അലമാരി ഇത് കറക്റ്റ് സ്ഥലത്താണ്. പിന്നെ ഒരു കാര്യം ചെയ്യേണ്ടത്, കന്നിമൂല ഒരിക്കലും ഓപ്പൺ ആക്കി ഇടരുത്.
എന്നാ അതേ ചെയ്യുള്ളൂ.
നമുക്കിവിടെ ഇതൊരു ഈ ഇത് നമ്മുടെ സ്വന്തം വീടല്ലല്ലോ,
ആ ജനലിൽ കിടക്കുമ്പോ രാത്രി ആ
അല്ല
ഇത് വാടക വീടല്ലേ. അപ്പം നമുക്ക് ഇതിനൊരു പരിമിതിയുണ്ട്.
അതെ
പക്ഷെ നമുക്ക് ഇന്നത്തെ എല്ലാം തികഞ്ഞ് കിട്ടാനും പാടല്ലേ. അപ്പോൾ നമുക്ക് ഈ ഇപ്പം ഞാൻ ഈ കാഴ്ച കാണുന്നത് ഇവിടെ മൊസ്കിറ്റോ നെറ്റ് ഉണ്ടെങ്കിലും ഈ ജനൽ എപ്പോഴും തുറന്നു കിടക്കുന്നതായിട്ടാണ് അല്ലേ?
അതെ, രാത്രി തുറക്കും, തുറന്നോളൂ.
വായു സഞ്ചാരത്തിന് വേണ്ടിയിട്ടും ആ മൊസ്കിറ്റോ നെറ്റ് ഉള്ളതുകൊണ്ട് എപ്പോഴും തുറന്നിട്ടാലും നിങ്ങൾക്ക് കുഴപ്പമില്ല എന്നാണ് നിങ്ങളുടെ ഒരു ധാരണ. പക്ഷേ ഇവിടെ എന്താ വെച്ചാൽ കന്നിമൂല ഓപ്പൺ ആയി കിടക്കുക. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ എൻ്റെ ഓഫീസിൽ വെച്ച് സതീശൻ പറഞ്ഞു സേവിങ് പറ്റുന്നില്ല, നമുക്ക് സമ്പാദിക്കാൻ പറ്റുന്നില്ല അല്ലേ?
ആ ആ ആ
അപ്പം ആ സമ്പാദിക്കാൻ പറ്റാത്തതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഒരു വീടിൻ്റെയും കന്നിമൂല ഭാഗം ഓപ്പൺ ആകാൻ പാടില്ല.
ആ
കന്നിമൂലയിൽ വാതിലോ ജനലുകളോ വരരുത്.
ഉം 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 ഉം.
മാക്സിമം ഇവിടെ അടച്ചിട്ടിട്ട് വടക്ക് കിഴക്കേ ഭാഗം പരമാവധി തുറന്നിടണം എന്നാണ് വാസ്തുശാസ്ത്രം പറയുന്നത്. അപ്പം നമുക്ക് ഞാനിപ്പോൾ ഇവിടെ ഒരു ജ്യോതിഷൻ എന്ന നിലയ്ക്ക്, ഞാൻ വാസ്തുശാസ്ത്രം എന്ന നിലയ്ക്ക് ഇവിടെ വന്ന് കാണുന്നത് ഇപ്പോൾ ഈ സമയത്ത് കന്നിമൂല ഓപ്പണാണ്, ഫുൾ ടൈം ഓപ്പണാണ്.
അല്ല, ഫുൾ ടൈം ഇത് ഓപ്പണാ.
പിന്നെ എങ്ങനെ നമ്മുടെ കയ്യിൽ പൈസ ഇരിക്കും?
അങ്ങനെ ഓ അങ്ങനെ
സാറേ, ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ?
ആ
അങ്ങനെയാണെങ്കിൽ ഇത് ഇവിടെ ഈ പെര പണിതപ്പോൾ ഇവര് അറിയാണ്ടാണ് വെച്ചത്. അങ്ങനെയാണെങ്കിൽ ഈ ജനലവിടെ വെക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ലേ?
ആവശ്യമില്ല. അതാണ് ഈ ഒരു ഗൃഹനിർമ്മാണത്തിൻ്റെ ഒരു പ്രോബ്ലം. പിന്നെ ഇത് വാടകയ്ക്കൊക്കെ തരുന്നതെന്ന് വെച്ചാൽ
ഇനി നിങ്ങൾ
അതില്ലാതെ കിടന്ന് ഉറങ്ങൂല രാത്രി, ഇത് തുറന്നിടാതെ കിടന്ന് ഉറങ്ങൂല.
അങ്ങനെ
ആ അതൊരു ശ്വാസം മുട്ടൽ വരണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും അത്.
അതെ അതെ അതെ.
അത് പക്ഷെ നമുക്ക് കന്നിമൂല ഓപ്പൺ ആകരുത്.
അപ്പോൾ യഥാർത്ഥത്തിൽ ഇത് തുറന്ന് തുറക്കാൻ പാടില്ല അല്ലേ? ഓപ്പൺ ആകരുത്.
കന്നിമൂലയിൽ മെയിൻ ഡോർ വരരുത്, ജനൽ വരരുത്, ആ കോർണറിൽ.
ഓ ഓക്കെ.
അതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു പ്രോബ്ലമായിട്ട് ഇതാ.
ആ അവിടെ തന്നെ വന്നേക്കണം.
പക്ഷേ ഈ അലമാരി കറക്റ്റാ, എന്നാൽ നിങ്ങൾ ഇതിനകത്ത് നിങ്ങൾ വെക്കുന്നുമില്ല.
പക്ഷെ അൽമാരിലൊന്നും ഇല്ല, ഡ്രസ്സാ, ഡ്രസ്സ് മാത്രമേ ഉള്ളൂ.
ആ അവിടെയാ കുഴപ്പം.
ഓ അത് കറക്റ്റ് മൂലയിൽ തന്നെ
ഡ്രസ്സ് ഒരു അഞ്ചാറ് മാസം
അപ്പൊ ഡ്രസ്സിന് ഡ്രസ്സ് ഇഷ്ടം പോലെ വരുന്നുണ്ട്.
വരെയും വേണം.
അതെ ഡ്രസ്സ് വാങ്ങിച്ച് പൈസ കളയും,
ഓക്കെ ഓക്കെ. ആ ആ
ഏ.
ആ പൈസ എക്സ്പെൻസ് കൂടുതലാ, അതാണ് മെയിൻ
അപ്പൊ ഈ-
എക്സ്പെൻസ് കൂടും.
പ്രശ്നം.
അതാണ്.
അപ്പൊ സാറേ, ഈ ജനല് കുഴപ്പമില്ല
ഓ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
ആ ജനൽ
ആ എക്സ്പെൻസ്
അപ്പം അപ്പം ഡ്രസ്സ് വെച്ചാൽ ഡ്രസ്സ് വരും, പക്ഷെ പ- പണം പോവും.
കുഴപ്പമില്ല, അതിൻ്റെ ആ സൈഡല്ലേ ഡ്രസ്സ് പണം പോവും.
കാണുമ്പോ
ഓക്കെ, അതൊരു വലിയ സംഭവമാണ്.
നമുക്ക് നമുക്കൊരു ഞാൻ അവിടെ വെച്ച് ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഈ ഇത് ഞാനിത് കാണുമ്പോൾ എനിക്കൊരു ധാരണ, എനിക്ക് ഉറപ്പ് വന്നിട്ടുണ്ട്, എനിക്കൊരു ആത്മവിശ്വാസം വന്നു.
ആ,
ഒന്നുമില്ലെങ്കിൽ ഇത് അടച്ച് ഇവിടെ നിന്ന് ക്ലോസ് ചെയ്ത് കളയാം. പക്ഷെ നമുക്കിവിടെ
ചെയ്യാൻ പറ്റില്ല.
ചെയ്യാൻ പറ്റില്ല.
വാടക വീടായതുകൊണ്ട് ഒരു പരിധിയുണ്ട് അല്ലേ, പരിമിതികൾക്കുള്ളിൽ. അപ്പോൾ ഒന്ന് ഇവിടെ നിന്ന് മാറുന്നതാണ് നല്ലത്. ഞാൻ എന്നാലും ഞാൻ ഇതിൻ്റെ പ്രോബ്ലം എന്താണെന്ന് പറയാം. നമ്മുടെ വാല്യൂസ് നമ്മൾ വെക്കേണ്ട സ്ഥലത്ത് വെക്കുന്നില്ല, മാറ്റിയാണ് വെച്ചിരിക്കുന്നത്.
ഇല്ല.
അത് ഈ മൂലയുടെ അഗ്നിമൂലയിലാണ്, തെക്ക് കിഴക്കേ മൂലയിലാണ്.
ഉം.
തെക്ക് കിഴക്കേ മൂല അഗ്നി, ഈ ഈ ഒരു റൂമിൻ്റെ അഗ്നിമൂലയിൽ വെച്ചിരിക്കുന്നത്.
ആ ഈ വീ ഈ റൂമിന്റെ
അഗ്നിമൂല എന്ന് പറഞ്ഞാൽ ഫയറാണ് അല്ലേ?
ആ
അവിടെ എന്ത് വെച്ചാലും കത്തിപ്പോവും, എന്ന് വെച്ചാൽ ചിലവാകും.
കത്തിപ്പോവും,
കത്താന്ന് പറഞ്ഞാൽ ചിലവായി പോവും.
പൈസ വരും, പക്ഷെ അവിടെ നിന്ന് പോണതറിയില്ല.
ആ പൈസ ഇരിക്കില്ല, ഇരിക്കില്ല, നീക്കി ബാക്കി ഇരിക്കുന്നില്ല. ഒന്ന് ഇതിലേക്കൊന്ന് മാറ്റി വെച്ച് നോക്കൂ. അതുപോലെ തന്നെ ഇവിടെ ഇപ്പം ഇവിടുന്ന് പോകുന്നത് വരെ ഇതൊന്ന് ക്ലോസ് ചെയ്തിടണം. എന്തെങ്കിലും ഒരു മൈക്കയോ അല്ലെങ്കിൽ എന്തും വെച്ചിട്ട് ഈ ഈ ജനലേ വേണ്ട എന്നുള്ള രീതിയിൽ സ്ക്രൂ ചെയ്ത് നോക്കൂ.
കർട്ടൻ ആ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
അപ്പം നമുക്കതിൻ്റെ ഫലം ഉണ്ടാവും, അറിയാൻ പറ്റും.
ആ ആ ആ
പിന്നെ സാറേ, ഒരു സംശയം, ഇവിടെ ബാത്റൂം ഉണ്ട്. ഈ ബാത്റൂം കുഴപ്പമില്ല.
ഈ ബാത്റൂം കുഴപ്പമില്ല, ഈ ബാത്റൂം കുഴപ്പമില്ല. പക്ഷെ ഈ ബാത്റൂമിൻ്റെ ഈ പുറകുവശം ഇവിടെ ആയതുകൊണ്ട് നമ്മുടെ പൂജാമുറി വെച്ചിരിക്കുന്നത് ഇവിടെയാണ്.
അടുത്താണ് പൂജാമുറി. ആ,
അപ്പം ഈ ബാത്റൂം ഭിത്തിയോട് ചേർന്നിട്ട് അതിൻ്റെ പിൻവശം അല്ലെങ്കിൽ ഇതൊരു മ്ലേച്ഛത എന്നുള്ളതൊരു കൺസെപ്റ്റ് ഉണ്ട്. അപ്പം നമുക്കിവിടെ പൂജാമുറി ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ചൈതന്യം ഉണ്ടാവില്ല. ചൈതന്യം ശോഷണം ഈ ഇതുകൊണ്ടുണ്ടാവും. പിന്നെ ഇങ്ങനെ ഒരു ഇടുങ്ങിയ
അതുകൊണ്ട് ഞങ്ങൾ പൂജാമുറി മാറ്റി ഇപ്പോൾ.
ഒന്നുമില്ല
ആ ഇടനാഴി പോലെ ഒരു ഇടുങ്ങിയ സ്ഥലത്താണല്ലോ. ഭഗവാനെ അവിടെ അല്ല ഇരുത്തേണ്ടത്. ഏറ്റവും വിശിഷ്ടമായിട്ട് സ്ഥലത്താണ്, സമാധാനപരമായിട്ട് സ്ഥലത്താണ്, തുറന്ന സ്ഥലത്താണ് ഈശ്വരനെ കുടിയിരുത്തേണ്ടത്. അപ്പൊ ഈശ്വരനെ കുടി ഇപ്പം നമ്മുടെ വീടിന്റെ തെക്ക് കിഴക്കേ ഭാഗമാണിത്. അഗ്നിമൂലയിൽ ഭഗവാനെ ഇരുത്താൻ പാടില്ല, ഈശ്വരനെ ഇരുത്തരുത്.
പാടില്ല.
അപ്പൊ അത് ചൂടല്ലേ.
അപ്പോൾ ഭഗവാനെ ഭഗവാനെ ഇരുത്താൻ പറ്റുന്ന സ്ഥലം ഏതാ?
അതുകൊണ്ടാണ് ഇപ്പൊ ഒന്നും ചെയ്യണേ ഇപ്പൊ. ഏ
ഏറ്റവും നല്ലത് ഈശാന മൂല എന്ന് തന്നെ പറയുന്ന മൂലയുണ്ട് വടക്ക് കിഴക്കേ ഭാഗത്ത്.
അതവിടെയാണ് സാറേ.
ഓ, വടക്ക്.
അവിടെയാണ് ഈശ്വരൻ ഇരിക്കുന്നത്. നമുക്ക് അങ്ങോട്ട് പോകാം. ഈ ഭാഗത്താണ് ഈശ്വരൻ ഇരിക്കുന്നത്. നിങ്ങൾക്ക് ഇവിടെ ഒരു പൂജാമുറിയായിട്ടില്ലെങ്കിൽ പോലും നമുക്ക് വുഡിൻ്റെ ഒരു സാധനം കിട്ടും.
ആ, അതവിടെ ഇരിപ്പുണ്ട്.
ഇപ്പം ആ പ്ലൈവുഡ് വെച്ചിട്ടോ അല്ലെങ്കിൽ മരത്തിൻ്റെ പ്ലാവിൻ്റെ തടിയും കൊണ്ടൊക്കെ ഒരു ചെറിയൊരു പൂജാമുറി കിട്ടും. അത് ഈ ഭാഗത്ത് വയ്ക്കാം.
ഉം.
ഈ ഭാഗത്ത് അങ്ങോട്ട് തിരിച്ചു വെച്ചാൽ ഇവിടെ നിന്ന് സ്വസ്ഥമായിട്ട് ഈ മേശയൊക്കെ നമുക്ക് ആ സൈഡിലേക്ക് ഇടാം.
ആ അതവൻ ഓൻ വീട്ടിൽ നിന്ന് ചെയ്യുമ്പോഴേ ഉള്ളൂ.
ആ ആ അതല്ലെങ്കിൽ അവൻ്റെ റൂമിലേക്ക് ഇത് ഇതിടാം, ഇത് കുഴപ്പമില്ല. ഇവിടെ പൂജാമുറി വെക്കുകയാണെങ്കിൽ പീസ് ഓഫ് മൈൻഡായിരിക്കും വിളക്ക് കത്തിക്കാനും.
ഉം.
ഇപ്പം ഇത് കണ്ടോ, ഇങ്ങോട്ട് നോക്കിയിട്ട് ഇത് വിളക്ക് കത്തിക്കാനും ഇവിടെ തുറന്നിരിക്കുന്നതല്ലേ. ഇത് എപ്പോഴും തുറന്നിരിക്കുന്നത് നമുക്ക് നല്ലതാണ്. പോസിറ്റീവ് എനർജി കയറുന്നത് വടക്ക് കിഴക്കേ ഭാഗത്തു നിന്നാണ്.
അപ്പൊ അങ്ങോട്ട് ഞങ്ങൾ വെക്കാത്ത ജനൽ ഇങ്ങനെയുള്ളത് കൊണ്ടാണ്.
അല്ലല്ലല്ല, ഇവിടെ നിന്ന് ഇങ്ങോട്ട് വെച്ചിട്ട് ഭഗവാനെ നമുക്ക് തൊഴാം നല്ല രീതിയിൽ.
ഉം.
ഇത് ചൈതന്യം വർദ്ധിക്കും കേട്ടോ. ഇവിടെ ഇപ്പോൾ ഉള്ള നമ്മൾ താമസിക്കുന്ന കാലം വരെ നമ്മുടെ അല്ലല്ലോ, അപ്പോൾ താമസിക്കുന്ന കാലം വരെ നമുക്ക് പെട്ടെന്ന് ചേഞ്ച് ചെയ്യാം.
അല്ല,
അതെന്താ ഞാൻ പറയണമെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞിട്ടുള്ള ആ കാലപരിധിക്കുള്ളിൽ നമുക്കൊരു വീട് വേണ്ടേ. പിന്നെ ഉള്ളത്
ആ റൂമാണ്.
ഇത് നമ്മളുടെ മകളുടെ, ഇത് വടക്ക് പടിഞ്ഞാറേ ഭാഗമാണ്.
അതെ.
ഈ വടക്ക് പടിഞ്ഞാറേ ഭാഗമാണ് പെൺകുട്ടികളുടെ ബെഡ്റൂം.
ഉം. ഉം.
പെൺകുട്ടികളെ ഇവിടെ കിടന്നു കഴിഞ്ഞാൽ,
ആ, അങ്ങനെയുണ്ട്. പെൺകുട്ടികൾക്ക് പ്രത്യേക സ്ഥലമുണ്ട്.
പെൺകുട്ടികൾ എന്ന് പറയുന്നത് ഒരു വീട്ടിലെ അതിഥികളാണ്, ഗസ്റ്റാണ്.
ഉം.
എന്താ കാരണം?
അവരെ കല്യാണം കഴിച്ചു വിടണ്ടേ?
അവരെ കല്യാണം കഴിച്ച് വേറെ, അവരുടെ ഒറിജിനൽ വീട്ടിൽ എന്ന് പറഞ്ഞാൽ വേറെയാണ്, കെട്ടിക്കയറുന്ന വീടാണ്. അപ്പോൾ ഒരു പരിധി വരെ അവരിവിടെ താമസിക്കാൻ പാടുള്ളൂ അല്ലേ?
ആ, അതെ.
എത്ര വലിയ ഗസ്റ്റ് ആണെങ്കിലും പത്ത് ദിവസം കൂടുതൽ കിടന്നാൽ ഗോസ്റ്റാവും.
അതെ.
അങ്ങനെ വരരുത്.
പക്ഷെ അവളവിടെ കിടന്നിരുന്നത്.
അപ്പുറത്ത് അതിൻ്റെ ദോഷമാണത്.
വേണം. ഓ, അങ്ങനെ ഏ, പെൺകുട്ടികൾക്കൊരു പ്രത്യേക റൂം തന്നെ ഉണ്ട്.
ആ ആ പെൺകുട്ടികൾ, അതായത് വീട്ടിലെ പെൺകുട്ടികൾ, മൂത്ത പെൺകുട്ടി കിടക്കേണ്ടത് വടക്ക് പടിഞ്ഞാറേ മുറിയിലാണ്, വായു കോണിലുള്ളത്.
ഓക്കെ, അതൊരു ആ ആ അതൊരു പുതിയ അറിവാണ്. പെൺകുട്ടികൾക്ക് വീട്ടിലെ രണ്ട് പെൺകുട്ടികളുണ്ടെങ്കിൽ അല്ലേ രണ്ടുപേർക്കും കിടക്കാൻ
ഇത്
ആ
പ്രത്യേക.
മുന്നേ ഒരു പ്രാവശ്യം എന്നെ സൂചിപ്പിച്ചിരുന്നു പണ്ട്.
ആ
ഒരു പ്രാവശ്യം ഞാൻ കാണാൻ
ആ, ഓക്കെ ഓക്കെ ഓക്കെ
അതെ.
പോയപ്പോ എന്നെ സൂചിപ്പിച്ചിരുന്നു.
അപ്പൊ ഇവിടുന്ന് മാറി താമസിക്കുകയാണെങ്കിൽ ആ കുട്ടിക്ക് ഈ വീട് വിട്ട് പോകാനായിട്ട് സാധ്യത കുറയും.
ഓക്കെ.
മനസ്സിലായോ?
ഓ, അങ്ങനെ.
ജോലിയാണെങ്കിലും മറ്റെന്ത് സംഗതിയാണെങ്കിലും വടക്ക് പടിഞ്ഞാറേ ഭാഗത്ത് പെൺകുട്ടികൾ അവിടെ കിടപ്പ് മുറി വെച്ച് കഴിഞ്ഞാൽ അതാണ് ഏറ്റവും ഉത്തമം കേട്ടോ.
ഉം.
അപ്പൊ ഇവിടെ യഥാകാലത്ത് വിവാഹം നടക്കും, നല്ല വിവാഹം നടക്കും. ജനിച്ച വീടും ആ വീടും അവരുടെ വീടുമായിട്ടുള്ളൊരു നല്ല ബന്ധം ക്രിയേറ്റ് ചെയ്യാനായിട്ട് അവർക്ക് സാധിക്കും.
ഉം.
ഇപ്പൊ അവള് പുറത്തല്ലേ, അപ്പൊ പോയി.
അപ്പൊ അവിടെ കിടന്നിരുന്നത്.
ആ അതുകൊണ്ടാണ് അതാ വിവാഹ സമയമൊക്കെ ആകുമ്പോൾ അത് ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് ആലോചിച്ചിട്ട് അത് ചെയ്യാം. അവളുടെ ജാതകമൊക്കെ നോക്കിയിട്ട് നമുക്ക് നിശ്ചയിക്കാം. ഓക്കെ, അപ്പോൾ പെൺകുട്ടികളുടെ വീട് ഇതാണ്. ഈ വീടിനും ഈ റൂമിനും കുഴപ്പമൊന്നുമില്ല.
പുതിയ അനുഭവമാണ് സത്യം പറഞ്ഞാൽ ഇത് കേൾക്കുന്നത്.
ആ
അപ്പൊ പെൺകുട്ടിക്കും ആൺകുട്ടിക്കും വെവ്വേറെ റൂം വേണം എന്നുള്ളതുണ്ട്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും രണ്ടും രണ്ട് കാറ്റഗറി, രണ്ടും രണ്ട് കാറ്റഗറി വാസ്തുശാസ്ത്രപ്രകാരം.
ഉണ്ട്. ആ, അത് എങ്ങനെയാ പറയുന്നത്? അത് ഒരു അപ്പൊ മൂത്ത കുട്ടിക്ക് ഇളയ കുട്ടിക്ക് അങ്ങനെ അങ്ങനെ ആ ആ അതൊന്ന് പറയാമോ?
അതെ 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 അതെ. ഇപ്പൊ പെൺകുട്ടി ഒരു വീട്ടിൽ ഇപ്പൊ ഇപ്പൊക്കെ അണുകുടുംബം അല്ലേ, രണ്ട് കുട്ടികൾ അല്ലെ മൂന്ന് കുട്ടികളൊക്കെ ആയിരിക്കാം, മാക്സിമം ആണ് മൂന്ന് കുട്ടികൾ വരെ.
ഉം, ഉം. ആ ഉം.
അപ്പോൾ ഒരു ആണും ഒരു പെണ്ണും ഉണ്ടെങ്കിൽ പെൺകുട്ടികൾക്ക് ഏറ്റവും അഭികാമ്യമായിട്ടുള്ള മുറി എന്ന് പറഞ്ഞാൽ വടക്ക് പടിഞ്ഞാറേ ഭാഗമാണ്. വടക്ക് പടിഞ്ഞാറേ മുറി എന്ന് പറയുന്നത് വായുകോണാണ്. വായുകോണിൽ ഒരു പെൺകുട്ടി കിടക്കുവാണെങ്കിൽ അവളുടെ യഥാകാലത്ത് അവളുടെ വിദ്യാഭ്യാസം, പഠനം, ആരോഗ്യം, അച്ഛനും അമ്മയായിട്ടുള്ള എല്ലാം ഭംഗിയായിട്ട് വരും.
ആ ഭംഗിയായിട്ട് നടക്കും.
പക്ഷെ ഇത് ഇത്രയൊന്നും ഡീറ്റെയിൽ ആയിട്ട് ആരും നോക്കാറില്ലല്ലോ വാസ്തുവില്.
അതാണ് അതാണ് വാസ്തു നോക്കേണ്ടത്.
അതുകൊണ്ടാണ് ഇപ്പൊ ഇവിടെ സംഭവിച്ചത്. ഇപ്പൊ എനിക്കും സംഭവിച്ചാലോ, മോളെ ഞാൻ അവിടെ കിടത്തിയത്.
വാ ആ
അപ്പൊ ചേ- ചേട്ടൻ ഇതൊക്കെ നേരത്തെ എവിടെയെങ്കിലും പോയി അന്വേഷിക്കുകയോ നോക്കുകയോ ചെയ്തോ?
ഒരു പ്രാവശ്യം വന്നപ്പോ എൻ്റെ അടുത്ത് പറഞ്ഞു അവിടെ മോളെ കിടത്തരുത്, പ്രശ്നമുള്ളതെന്ന് പറഞ്ഞു.
അപ്പോഴോ വന്ന് നോക്കിയൊന്നുമില്ല. വ-
ഇല്ല ഇല്ല,
ഇല്ല, അന്ന് വന്നില്ല വന്നില്ല.
ആ ആ ആ,
ആദ്യമായിട്ടാണ്.
വടക്കേമുറി കിടത്തണ്ട, അവളോട് ഇവിടെ കിടന്നിട്ട് മോനോട് അവിടെ കിടക്കാൻ പറഞ്ഞു.
ആ അവിടെ കിടക്കുള്ളൂ.
പക്ഷെ അവൾ അവിടെ കിടക്കുള്ളൂ. അവൾ പോവുകയും ചെയ്തു. ഇവിടെ ചാടി ഇവിടെ പുറത്തും പോയി.
ഓ ആ പുറത്ത് പോയി,
ആ
അതാന്ന് പറഞ്ഞ് അവിടെ അവളവിടെ വീട്ടിൽ നിൽക്കില്ല.
മനസ്സിലായി.
അപ്പൊ ഞങ്ങളൊന്നും വല്ല പ്രശ്നങ്ങളുണ്ടാവുക, ഇവിടെ പോവും പോവെന്ന് പറഞ്ഞ്. പക്ഷെ അത് ഏതുവരെ പോകുന്ന
ഉം.
കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ ഇപ്പൊ യു
നമുക്കറിയില്ല.
ഓ,
കെയിലാണെന്ന് പറഞ്ഞു.
നമുക്ക്
ജോലിയായിട്ട് പോയി,
ഇപ്പൊ
ആ ആൾ
ജോലി.
ജോലിയായിട്ട് യു കെ പോയി.
രക്ഷപ്പെട്ടു.
ആ പക്ഷെ രക്ഷപ്പെട്ടു.
ആ
പക്ഷെ ഒരു അച്ഛനും അമ്മയ്ക്കും യഥാകാലത്ത് നമ്മുടെ ഒരു ആചാരപ്രകാരം
ആ
ആ കൂട്ടത്തിൽ
സമയത്ത് കല്യാണം കഴിപ്പിച്ചു വിടണ്ടേ, അതിൻ്റെ ഒരു കാലതാമസം വന്നല്ലോ.
അത് നടക്കില്ല, ബുദ്ധിമുട്ടാണ്. ഓക്കെ
വന്ന് വന്ന് വന്നു
അപ്പൊ
ഓക്കെ ഓക്കെ
അതാണ്
അതിനിപ്പോ വരട്ടെ, പൈസ ആക്കി വരട്ടെ.
ഓക്കെ
വരുമ്പോ ഇനി ഈ വീടുണ്ടെങ്കിൽ ഈ വീട്ടിൽ ഇവിടെയാണ്, ഈ മുറിയിലാണ്.
ഓക്കെ ഓക്കെ. അപ്പൊ വീട്ടിലെ വീട്ടിലൊരു ആൺകുട്ടിയാണുള്ളെങ്കിൽ അത് ഏതാ ഇപ്പോ?
ആൺകുട്ടിയാണെങ്കിൽ കന്നിമൂല, അതായത് രണ്ട് നില വീടാണെങ്കിൽ മേളിലത്തെ കന്നിമൂലയിൽ ആൺകുട്ടിക്ക് താമസിക്കാം, ഇല്ലെങ്കിൽ വടക്ക് കിഴക്കേ ഭാഗത്തുള്ള സ്ഥലത്ത് കിടക്കാം കല്യാണം വരെ.
ഉം. അപ്പൊ ഇവിടെ ഇവിടെ ഒരു ആൺകുട്ടി ഉണ്ടല്ലേ,
അതെ,
അതിപ്പോ ഇവിടെ മാറി.
കൂടെ ഉണ്ട്.
ഇവിടെ ആയിരുന്നു മോളവിടെ.
ആ
മോള് പോയപ്പോ അവനങ്ങോട്ട് മാറി.
അവരെ അവിടെ മാറ്റി.
അങ്ങോട്ട് മാറി രക്ഷപ്പെടും.
ഇനി അവൻ രക്ഷപ്പെടും. ആ അവന് ഉയർച്ചയുണ്ടാവും.
ഇനി ഞാൻ രക്ഷപ്പെടാൻ.
അവൻ്റെ വിദ്യാഭ്യാസം, അവൻ്റെ ജോലി, അവൻ്റെ സാമ്പത്തികം എല്ലാം വടക്ക് കിഴക്കേ ഭാഗത്ത് ആൺകുട്ടികൾ കിടന്നാൽ നല്ലതാണ്.
ഓക്കെ, അപ്പൊ ആളുകൾക്ക് അറിയില്ലാത്ത.
സ്വഭാവശുദ്ധി ഉണ്ടാവും. ആ ഇവിടെയാണ് ഇപ്പം ആൺകുട്ടി ഉണ്ടെങ്കിൽ ഇവിടെയാണ് ശരിക്ക് പൂജാമുറി, അതല്ലെങ്കിൽ ആ ആ ഒരു രീതിയിൽ വളർന്നു വരുന്ന അവസ്ഥ.
ഉം. ഓ ഓക്കെ.
കുട്ടികൾ ഇവിടെ ആൺകുട്ടി ഇവിടെ കിടന്നു കഴിഞ്ഞാൽ
പക്ഷെ ഇവിടെ അ- അവൻ താമസിച്ച് ഇപ്പൊ ഇവിടെ ആരായിരുന്നു നേരത്തെ?
അവൻ അവ- നേരത്തെ നേരത്തെ മോളായിരുന്നു.
നേരെ തിരിച്ചു അങ്ങോട്ടും ഇങ്ങോട്ടും ആയി അല്ലേ?
ആ നേരത്തെ നേരത്തെ
ഓക്കെ, അപ്പൊ ഇനി മാറ്റങ്ങളുണ്ടാവും.
ഇനി മാറ്റങ്ങളുണ്ടാവും.
ആ
ഇനിയിപ്പോൾ ഇവരുടെ മകൻ്റെ കാര്യത്തിൽ ഉയർച്ചയുണ്ടാവും.
ഓക്കെ.
അവൻ ഇങ്ങോട്ട് താമസം, ഈ മുറിയിലേക്ക് താമസം മാറ്റിയിട്ടുണ്ടെങ്കിൽ മകൻ്റെ കാര്യത്തിൽ ഉയർച്ചയുണ്ടാവും. അവൻ്റെ വിദ്യാഭ്യാസം, അവൻ്റെ ജോലി, അവൻ്റെ വരുമാനം, അവൻ്റെ സ്വഭാവം. ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ കുട്ടികളുടെ സ്വഭാവമാണ്. സ്വഭാവം ക്ലിയർ ആവുന്നത് ഇത് ഈശാന മൂലയാണ്. ഇത് ഏറ്റവും സാത്വികമായിട്ടുള്ള മൂലയാണ്. വളർച്ച, വളർന്നു വരുന്ന അവസ്ഥയുള്ള ഇവിടെ നിന്നാണ് ഈ ജനലുകളെല്ലാം മാക്സിമം തുറന്നിടണം. ഇവിടുത്തെ ഒരു പ്രത്യേകത കണ്ടോ സതീശ, നമ്മൾ തുറക്കാൻ പാടില്ലാത്ത കന്നിമൂല നിങ്ങൾ സദാ തുറന്നിട്ടിരിക്കുക.
കൂടാക്കിയിട്ട് ഇവിടെ
തുറന്നിട തുറന്നിടാ
ചേച്ചി അത് അവിടെ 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 കിടക്കുമ്പോൾ ഒരു വിമിഷ്ടമായിരിക്കും അല്ലേ?
അതല്ല, അതാണ് തുറന്നിട്ടേ.
ആ
ആ, അതാണ്.
ആ, അപ്പൊ തുറന്നിടും.
ഈ ഭാഗമാണ്, ഈ രണ്ട് ജനലുമാണ് മാക്സിമം തുറന്നിടേണ്ടത്. ഭൂമി ഈ വടക്ക് കിഴക്ക് ഭാഗത്തേക്ക് ചെരിഞ്ഞിട്ടാണ് കറങ്ങുന്നത് സൂര്യനെ അഭിമുഖമായി. അപ്പൊ പോസിറ്റീവ് എനർജി എപ്പോഴും കയറുന്നത് ഒരു വീടിന്റെ വടക്ക് കിഴക്കേ മൂല, ഈശാന മൂലയിൽ നിന്നാണ് എനർജി കയറുന്നത്. ഈ എനർജി എല്ലാം കയറി വീടിനകത്ത് വന്ന് കന്നിമൂലയിൽ വന്ന് അടിഞ്ഞുകൂടണം. കന്നിമൂലയിൽ നിന്ന് ശോഷണം വരരുത്, ഇറങ്ങിപ്പോകരുത്. ഇതാണ് കന്നിമൂല മാക്സിമം ക്ലോസ് ചെയ്തിടണം എന്ന് പറയുന്നത്. അവിടെ ഒരു പാസേജും ഒരു ഓട്ടയോ ഒരു വിൻഡോയോ ഒരു ഡോറോ ഒന്നും പാടില്ല.
ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മൾ ഈ വീട് വെച്ചിട്ട് രക്ഷപ്പെടുന്നവരുമുണ്ട്, അതുപോലെ ചില ബുദ്ധിമുട്ടുകളിലേക്ക് മാറുന്നവരും ഉണ്ടാവും ആ വീട് വെച്ചതിന് ശേഷം ഉണ്ടാവുന്ന.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ അതൊക്കെ വാസ്തുവായിട്ട് ശരിക്കും കണക്ട് ആയി കിടക്കുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വാസ്തു ഇപ്പം നമ്മുടെ ശരീരം പഞ്ചഭൂതാത്മകമാണല്ലോ.
ഉം, ഉം, ഉം.
ഇതുപോലെ തന്നെ ഈ അഞ്ച് എലമെൻസുമായിട്ട് കണക്റ്റഡ് ആണ് വീട്.
വീട്.
വെള്ളം, വായു, ആകാശം, അഗ്നി, ഭൂമി. ഇത് ഇതിൻ്റെ ശക്തികളെ ഈ ഫൈവ് എലമെൻസ് എന്ന് പറയില്ലേ, അഞ്ച് പഞ്ചഭൂത തത്വങ്ങളെ ഏകോപിപ്പിച്ചുകൊണ്ട് അത് തമ്മിൽ കോൺട്രഡിക്ഷൻ വരാതെ നിർമ്മിക്കുന്ന ഭവനം, ഇത്രയേ ഉള്ളൂ വാസ്തു. അല്ലാതെ ഇതൊരു അന്ധവിശ്വാസമോ വേറെ മെസ്മറിസോ ഒന്നുമല്ല.
ഓക്കെ. ഈ പറഞ്ഞതിൽ വേറൊരു പ്രധാനപ്പെട്ട പോയിന്റ്, ചില ആ, പിന്നെ ജനലുകൾ തുറന്നിടണമെന്ന് പറഞ്ഞു, ചിലത് അടച്ചിടണമെന്ന് പറഞ്ഞു.
ആ ആ
അപ്പോൾ അതിൽ കൃത്യമായി ഇതൊക്കെ നമുക്ക് പാലിക്കപ്പെട്ടാൽ ഉറപ്പായിട്ടും ഒരാൾ ആ ജീവിതത്തിൽ മാറ്റം ഉണ്ടാവും.
രക്ഷപ്പെടും. ആ അടച്ചിടണം എന്ന് പറയണത് എനർജി ലൂസ് ആകരുത്.
ആ
തുറന്നിടണം എന്ന് പറഞ്ഞത് അവിടെ നിന്ന് എനർജി വരണം, നമുക്ക് വരുമാനം വരണ്ടേ.
ഓ ഉം, ഉം.
വരുമാനം വന്ന വരുമാനം ഇപ്പൊ ശ്രീ സതീശനെ സംബന്ധിച്ച് ഇവിടെ ഞാൻ അറിഞ്ഞ കാലം മുതൽ ഇദ്ദേഹം വളരെ ഉത്സാഹിയാണ് പണിയെടുക്കാൻ, അധ്വാനിയാണ്. എവിടെ ഏത് പാതിരാത്രി വിളിച്ചാലും ഇദ്ദേഹം ഓടിപ്പോകും. ഇയാൾക്ക് ആദ്യത്തെ ഭാര്യ തൊഴില, സ്വന്തം ഭാര്യയല്ല.
ഉം, ഉം, ഉം.
അതുപോലെയാണ് ഇദ്ദേഹം. പക്ഷേ ഇയാ എന്തുകൊണ്ട് വർഷങ്ങളായിട്ട് രക്ഷപ്പെടുന്നത്? അതുകൊണ്ടാണ് ഞാൻ തന്നെ ഇപ്പം ഇത് അവിചാരിതമായിട്ട് കയറി വന്നപ്പോൾ പെട്ടെന്ന് എന്നാ വീട് നോക്കിയേക്കാം, നിങ്ങളും കൂടി അറിയട്ടെ എന്ന് ഞാൻ വിചാരിച്ചത് അതാണ്. അപ്പം അങ്ങനെ വന്നപ്പോൾ ഇവിടെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ എല്ലാം താളം തെറ്റിയാണ് കിടക്കുന്നത്.
ഉം, ഉം, ഉം.
ഈ വീടിന് അത്ര വലിയൊരു കുഴപ്പമില്ല.
ഉം.
പൂജാമുറി നമുക്ക് പ്രോബ്ലമാണ്. അതിനെ ഇങ്ങോട്ട് മാറ്റിയാൽ തീർത്താ തീരാവുന്ന പ്രശ്നങ്ങളുള്ളൂ.
അപ്പൊ ഈ സ- സാധാരണ വീടുകളിലെല്ലാം ഇങ്ങനെയൊക്കെയുള്ള ഓരോ പ്രശ്നങ്ങളുണ്ടല്ലോ, ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
നമുക്കത് പക്ഷേ എത്രത്തോളം കൺട്രോൾ ചെയ്യാൻ പറ്റും? ഇപ്പം ഈ ഇപ്പോൾ ഒരു വാടകയ്ക്കാണ് അവർ താമസിക്കുന്നത്, ഇവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതിന് എന്തെങ്കിലും റെമഡി ഉണ്ടോ വേറെ?
നമ്മൾ റെമഡി ഈ ഒരുവിധം കാര്യങ്ങൾ ഇപ്പം എല്ലാ ജാതി മതസ്ഥർക്കും ഇപ്പം അറിയാം.
ഉം.
വാസ്തുവൊക്കെ നോക്കിയിട്ടാണ് ക്രിസ്ത്യൻസും നമ്മുടെ എൻ്റെ അടുത്ത് വരുന്ന ഭൂരിഭാഗവും ക്രിസ്ത്യൻ മുസ്ലിംസാണ് വാസ്തുവൊക്കെ ചിന്തിക്കാൻ.
ഉം. ആ
ഈ രാഹുവിൻ്റെ കാര്യമൊക്കെ നോക്കുന്ന അവരാണ്.
നോക്കുന്നത്, അതെ അതെ അതെ.
പക്ഷേ അവരോട് നമ്മൾ യഥാർത്ഥത്തിൽ കാര്യമൊന്ന് സൂചിപ്പിച്ചാൽ ഇങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ അവർ നമ്മളെ സമ്മതിക്കും.
ഈ വാസ്തുവിന് ജാതി മതമൊന്നും ഇല്ലല്ലോ, ഒന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഒന്ന് അതിനൊരു കോമൺ ആയിട്ടുള്ള ഒരു ഒരു തിയറിയുടെ അടിസ്ഥാനം.
സൂര്യൻ സൂര്യന് കീഴിലുള്ള എല്ലാവരും ഈക്വലാണ്.
ഇപ്പൊ എല്ലാവരും നോക്കുന്നുണ്ട്.
ആ അപ്പം
എല്ലാവരും മുസ്ലിംസ് ആയാലും ഞാൻ വാസ്തുവിനെ പറ്റി ഇപ്പൊ ഞാൻ ഒരു വീട് പണി ഉണ്ടോ മുസ്ലിംസിനോടാ ഞാൻ ചോദിച്ചു വാസ്തു ഉണ്ട്, അത് വാസ്തു നോക്കിയിട്ട് തന്നെ വെച്ചിരുന്നു.
അതെ അതെ
ഓക്കെ.
അവരോടൊന്ന് സംസാരിച്ചു നോക്കൂ. സംസാരിച്ച് നോക്കിയിട്ട് കുറച്ച് കാര്യങ്ങളൊന്ന് ഭേദപ്പെടുത്താനായിട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ, അപ്പോൾ ആ ജനൽ അടയ്ക്കുന്ന കാര്യം അതൊന്ന് ചോദിക്കണമല്ലോ, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഫിക്സ് ചെയ്താൽ പിന്നെ അത് ബുദ്ധിമുട്ടാവും. അവരോട് ചോദിച്ചിട്ട് കന്നിമൂല അടച്ച് കളയുക.
പിടികിട്ടിയോ? പൂജാമുറി ഇങ്ങോട്ട് മാറ്റുക. മകനിപ്പം മകള് വിദേശത്ത് പോയത് കൊണ്ട് രണ്ടു കൊല്ലം അവിടെ നിൽക്കട്ടെ, അവൾ പൈസയൊക്കെ ആക്കിയിട്ട് തിരിച്ചു വരുമ്പോൾ നല്ല കല്യാണമൊക്കെ നോക്കി നടത്താം. അപ്പോൾ അതുവരെ മകൻ അവിടെ നിന്ന് കഴിഞ്ഞാൽ അവൻ്റെ സ്വഭാവവും അവൻ്റെ ഉദ്യോഗവും കാര്യങ്ങളും വിദ്യാഭ്യാസവും അവൻ പഠിച്ച അറിവ് അവന് ഇംപ്ലിമെൻറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് അവന് സാധിക്കും. ഇനി അവൻ ഹാപ്പിയാവും, അതുറപ്പാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളാണിത്. അപ്പോൾ ഒരു പരിധിവരെ ഇതിൻ്റെ ഹൗസ് ഓണർ സമ്മതിച്ചില്ല എങ്കിൽ നമ്മൾ കുറച്ചും കൂടി മാറ്റം ചിന്തിക്കുക. ഇനി അതിന് നിങ്ങൾക്ക് ഉടനെ ഇപ്പം ഞാൻ ആദ്യം പറഞ്ഞു, നിങ്ങൾക്ക് ഈ വരുന്ന മെയ് മാസത്തിൻ്റെ ഉള്ളിൽ ഒരു സ്വന്തം വീടിനുള്ളൊരു സാധ്യതയുണ്ട്. അത് നമ്മൾ മാക്സിമം ഉപയോഗിക്കണം. അതിനിടയ്ക്ക് ഇതൊന്ന് വീട് മാറ്റം എന്നൊക്കെ പറഞ്ഞാൽ ഇത് വലിച്ചു വാരി അങ്ങോട്ട് കൊണ്ടുപോകുക, അതൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെയുള്ള സംഗതിക്ക് നമുക്കിവിടെ ഒരു വാസ്തു കുബേര യന്ത്രം എന്ന് പറഞ്ഞ ഒരു വെള്ളിത്തകിടിൽ അതൊരു സിസ്റ്റമുണ്ട്. അതിവിടെ വെച്ച് കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഈ ദോഷങ്ങൾ, ഈ മഴയത്ത് കുട പിടിക്കുന്ന പോലെ മഴ നിൽക്കില്ല, ഇതിൻ്റെ ദോഷം മാറുന്നില്ല, പക്ഷെ നമ്മളെ അത് ബാധിക്കാതെ ഇരിക്കും.
കുഴപ്പമില്ല.
മഴയത്ത് കുട പിടിച്ചാൽ മഴ നിൽക്കില്ലല്ലോ, പക്ഷെ നമ്മൾ മഴ നനയാതെ വരുന്നത് പോലെ നമുക്ക് ആ ഒരു ആശ്വാസം കിട്ടും.
ഇല്ല,
അപ്പോൾ ഒരു നല്ലൊരു വാസ്തു കുബേര യന്ത്രം ഇവിടെ വെക്കുക, അതാണ് ഏറ്റവും നല്ല ഇപ്പോൾ ചെയ്യാം ഇപ്പോഴത്തെ.
ഇപ്പോഴത്തെ റെമഡി. അങ്ങനെ വല്ലവരും വീടല്ലേ നമുക്കൊന്നും ചെയ്യാൻ പറ്റും.
അതെ, വല്ല ആ വേറെ വീടല്ലേ,
അത് അടക്കാൻ സം കുഴപ്പമില്ല, ചോദിക്കാൻ പറ്റില്ല. ചോദിച്ചാൽ സമ്മതിക്കില്ല അവര്.
ഓക്കെ,
ആ അത് അത് സതീശൻ്റെ യുക്തമാതിരി അത് ചെയ്യാം.
ചോദിച്ചാൽ
അപ്പോൾ.